ഒന്ന് കാണുവാ എന്ത് രസം, ഒന്ന് മിണ്ടുവാ എന്ത് രസം, തൊട്ടു നോക്കുവാ എന്ത് രസം.
तुम्हारा नाम क्या है?
मेरा नाम विष्णु।
विष्णु। हाँ। आप किधर आए, जाया किधर है? आप किधर आया के?
ഏട്ടാ, എനിക്ക് മലയാളം അറിയാം, മലയാളത്തിൽ പറഞ്ഞോ.
ഓ, മലയാളം അറിയാ.
ഓ.
അതാണ്, ബിച്ചു ഭായിക്ക് മലയാളം അറിയാ, മലയാളികൾക്ക് ബിച്ചുവിനെ അറിയാം. അപ്പൊ ബിച്ചു ഭായി, നമസ്കാരം.
നമസ്കാരം.
കൂമ്പാള മീഡിയന്റെ ഒരു ഇന്നത്തെ സ്പെഷ്യൽ ഗസ്റ്റ് ആയിട്ട് നമ്മളെ ബിച്ചു ഭായിയാണ് എത്തിയിട്ടുള്ളത്. അപ്പൊ ബിച്ചു ഭായിനെ എല്ലാവർക്കും അറിയാലോ. നമ്മളെ പുന്നാടിലെ ടീം ഗുണ്ട്, ഇരിട്ടി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ടീം ഗുണ്ടിന്റെ ഒരു പ്രമുഖ കലാകാരനാണ് ബിച്ചു ഭായി. അപ്പൊ ബിച്ചു ഭായിന്റെ വിശേഷമാണ് നമ്മളിന്ന് ചോദിക്കാനും പറയാനും പോകുന്നത്. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം, koombala media. അപ്പൊ നമ്മളെ ബിച്ചു ഭായിന്റെ വിശേഷങ്ങൾ അറിയാൻ നിങ്ങൾ എല്ലാവരും കാത്തിരിക്കലാണ്. അപ്പൊ ബിച്ചു, ശരിക്കും പേര് വിഷ്ണു അല്ലേ?
അതെ, ശരിക്കും പേര് വിഷ്ണു ആണ്. ബിച്ചു ഭായി പറഞ്ഞാൽ ഇപ്പൊ എല്ലാവരും മനസ്സിലാവും.
വിഷ്ണു എന്നാണ് ശരിക്കും പേര്. പക്ഷെ ബിച്ചു ഭായി എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ മലയാളികൾക്ക് അറിയൂ. അപ്പൊ ആദ്യം തന്നെ എൻ്റെ ഒരു ക്വസ്റ്റ്യൻ, ഗുണ്ടിലെ കൂടിയാണല്ലോ ഈ നമ്മളെ ഇതിലേക്ക് വന്നത്.
അതെ.
ടീം ഗുണ്ടില്.
അതെ, അതെ.
അപ്പൊ ഗുണ്ടിൽ എത്താനെന്ന കാരണം, അങ്ങനെ എത്തിയേ?
ഗുണ്ടിൽ പറഞ്ഞാൽ അങ്ങനെ അവര് ഫസ്റ്റ് എന്നെ കുറേ വിളിച്ചിനെ.
വിളിച്ച്.
കുറേ വിളിച്ചിന്, എനിക്ക് ഒരു താല്പര്യം ഇല്ലായിരുന്നു.
ആരാ വിളിച്ച? അജിത്താ വിളിച്ച്?
അജിത്ത് വിളിച്ച്, പിന്നെ നമ്മൾ നിജിത്തു, മറ്റേ ആദ്യമുള്ള രാജീവേട്ടൻ.
നിജിത്ത്. രാജീവേട്ടൻ.
അവര് കുറേ ഇങ്ങനെ വിളിച്ച്. പിന്നെ എനിക്ക് വലിയ താല്പര്യം ഇല്ലായിരുന്നു. പിന്നെ ലാസ്റ്റ് നാട്ടിലെ കുറേ ആളെ പറഞ്ഞു, പോയി നോക്ക്.
പോയി നോക്ക്.
ആ, പോയി നോക്ക്, ഉണ്ടാവും. ഞാൻ പറഞ്ഞു, എനിക്ക് താല്പര്യമില്ല അതിനെപ്പറ്റി. ഞാൻ ഇതേപറ്റി അഭിനയിച്ചിട്ടില്ല, ഇങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല, എനിക്ക് താല്പര്യമില്ല. എല്ലാവരും പറഞ്ഞ ശേഷം പിന്നെ ഒരു ദിവസം പറ്റി ഞാൻ പോയി നോക്കി.
പോയി നോക്കി.
ഫസ്റ്റ് അവരെ ഒരു ഷോർട്ട് ഫിലിം തുടങ്ങി, അടപടലം പറഞ്ഞിട്ട്.
അടപടലം ഞാൻ കണ്ടില്ല, ഞാൻ കണ്ടില്ലേ. അത് നല്ല ഒരു
അത് ഫസ്റ്റ് നാട്ടിലെ പോയി നോക്കുമ്പോൾ ഒരു പിന്നെ അല്ല വീഡിയോ എല്ലാം പുറത്തിറങ്ങുമ്പോൾ കാണുമ്പോൾ ഒരു നല്ല ഇതായി.
ആൾക്കാരെല്ലാം നല്ല
ആൾക്കാരെല്ലാം അങ്ങനെ പറയാൻ നല്ല രസമുണ്ട് കാണാൻ, നല്ല അവർക്ക് എനിക്ക് മനസ്സിൽ ഒരു ഇത് കൂടിപ്പോയി.
ചെയ്യണം, ചെയ്യണം.
ചെയ്യണം പോലെ ആഗ്രഹം കൂടിപ്പോയി. പിന്നെ അങ്ങനെ ചെയ്ത് രണ്ട് മൂന്ന് ചെയ്യുമ്പോൾ പിന്നെ നല്ല.
പിന്നെ ആരാ റീൽസിലെ കൂടി ഏറ്റവും നല്ല റീച്ചായ റീൽസ് ഏതിനു? മറ്റേ ഓണത്തിന് സാധനം മേടിക്കാൻ പോകുന്നത് അല്ലേ?
അതും പിന്നെ അതിനേക്കാളും നല്ല അമ്പലത്തിലെ ഒരു പൂജാരി.
അമ്പലത്തിലെ പൂജാരി ആയിട്ടില്ലേ?
അതിലാണ് നല്ല വൈറലായി പോയി.
അത് വൈറലായ ഇതാണ്, അമ്പലത്തിലെ പൂജാരി ആയിട്ടുള്ള ഗുണ്ടിന്റെ. അത് നിങ്ങൾ അടിച്ചു നോക്കിയാൽ അത് കാണാൻ പറ്റും അല്ലേ?
അതെ.
അപ്പോ ബിച്ചുവിന്റെ സ്വന്തം നാട് എവിടെയാ?
എൻ്റെ സ്വന്തം നാട് അസം.
ആസാം. അപ്പൊ ഇത് മലയാളം എല്ലാം അടിപൊളിയായിട്ടേ പറയുന്നത്. നമ്മളെല്ലാം രസത്തിൽ എല്ലാ മലയാളവും അറിയാം. ആസാമില് എവിടെയാ ശരിക്കും സ്ഥലം വരിക?
അസം ദിബ്രുഗർ എന്ന് പറയാം, ദിബ്രുഗർ ജില്ല.
ദിബ്രുഗർ ജില്ല, ആസാം അല്ലേ?
അതെ.
അപ്പൊ മലയാളം ഇങ്ങനെ പറയണ്ടെങ്കിൽ ഇവിടെ കുറെ കൊല്ലായിട്ടുണ്ടാവില്ലേ?
ആ, ഇവരെ 26 കൊല്ലായി. ഞാൻ ഇവരെ മലയാളിനെ കല്യാണം കഴിച്ചിന്.
26 കൊല്ലായി ഇവിടെ നിൽക്കുന്നു കേട്ടോ ബിച്ചുഭായി. ആ, 26 കൊല്ലായി കല്യാണം കഴിച്ച്. മലയാളിനല്ലേ കല്യാണം കഴിച്ച്?
മലയാളിനെ കല്യാണം കഴിച്ചു.
ഭാര്യയുടെ പേരെന്താ?
പ്രീത.
പ്രീത. നമ്മളെ മലയാളികളെ പ്രീത പറഞ്ഞൊരു കുട്ടിയാണ് ബിച്ചു ഭായി കല്യാണം കഴിച്ച്.
എൻ്റെ രണ്ട് മക്കളായി.
രണ്ട് കുട്ടികളായി.
മോന് +2 കഴിഞ്ഞ്.
മോൻ +2 കഴിഞ്ഞ്.
മോള് +1.
പ്ലസ്. മക്കളെ പേരെന്താ?
വികാസ് മോൻ്റെ പേര്.
വികാസ്.
മോളെ പേര് വിസ്മയ.
വിസ്മയ. അപ്പൊ എല്ലാം മലയാളി പേരുകളാണല്ലേ ഇതായിട്ട്. അപ്പൊ കേരളം അങ്ങ് ഇഷ്ടപ്പെട്ട്.
ഓ.
അപ്പൊ 26 കൊല്ലത്തിനിടയ്ക്ക് പിന്നെ തിരിച്ച് ആസാമിലേക്ക് പോയിനാ?
ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് പോയിട്ടില്ല.
കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ ഇത് പോയില്ല.
പോയിട്ടില്ല.
അപ്പൊ ഏകദേശം എനിക്ക് തോന്നുന്നു 20 വർഷമായില്ലേ?
10-20 വർഷമുണ്ടാവും.
ആടെ അപ്പൊ ആരുള്ള കുടുംബക്കാർ?
ഒരുപാട് അമ്മ അച്ഛനും.
അമ്മ അച്ഛൻ.
രണ്ട് ചേച്ചി രണ്ടേട്ടനും.
വിളിക്കലുണ്ടാ?
വിളിക്കലുണ്ട്.
വിളിക്കലുണ്ട്. അവരിങ്ങോട്ട്?
ഇല്ല, ഇല്ല.
ഒന്നുമില്ല.
വന്നിട്ടില്ല.
വരുത്തൊന്നുമില്ല.
ഇല്ല.
ഡെയിലി വിളിക്കൂ, കാര്യം പറയും. അപ്പൊ അവിടെ നിങ്ങൾക്ക് വീടും കാര്യമെല്ലാം ഉണ്ട്?
ആ, വീട് കാര്യങ്ങളുണ്ട്.
അതെല്ലാം കാണണമെന്ന് ഓർമ്മയില്ല?
ഉണ്ട്.
അല്ല, സ്വന്തം വീട് കാണണമെന്നെ ഇനിയിപ്പോ വലിയ സിനിമാ നടനായിട്ടാണല്ലോ പോവും അല്ലേ?
നോക്കാനോ.
അപ്പൊ ഇവിടുന്ന് പിന്നെ അതിനിടയ്ക്ക് പറഞ്ഞ പോലെ അതാണ്. അപ്പൊ നമ്മൾ ഇന്റർവ്യൂ ചെയ്യാനുള്ള കാരണം നമ്മൾ ടാക്കീസിൽ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന ഇന്നസെന്റ്.
ഇന്നസെന്റ്.
ഇന്നസെന്റ് എന്നൊരു ഫിലിമുണ്ട്. അപ്പൊ അതിൽ നമ്മളെ ബിച്ചു ഭായി അടിപൊളി സീനാണ് ചെയ്തിട്ടുള്ളത്. നമ്മളെ മമ്മൂട്ടിന്റെ ഡയലോഗ് എന്താ, കടിച്ചാ പൊട്ടാത്ത മമ്മൂട്ടിന്റെ കിങ്ങിലെ ഡയലോഗ്, കിങ് അല്ല, കിങ്ങിലല്ല, മറ്റേ നരസിംഹം.
നരസിംഹം.
നരസിംഹ സിനിമയിലെ ഡയലോഗ് അടിപൊളിയായിട്ട് ബിച്ചു ഭായിന്റെ രീതിയിൽ പറയുന്നുണ്ട്. നല്ലൊരു അടിപൊളി വേഷം കിട്ടി. അപ്പൊ എല്ലാവരും ആ സിനിമ കാണുക, ബിച്ചു ഭായിന്റെ സീനും കാണുക, ആ സിനിമയും കാണുക. അതും കൂടിയാണ് ഇപ്പോൾ അല്ലേ പറയാനുള്ളത്.
അതെ.
പിന്നെ വിശേഷം നമ്മൾ ഓരോന്ന് ചോദിക്കാൻ നോക്കാം. അതിനിടയ്ക്ക് ഞാൻ നമ്മളെ കൂമ്പാള മീഡിയന്റെ പ്രധാനപ്പെട്ട താരാണ് എൻ്റെ അമ്മ.
അതെ.
അമ്മേനെ ഇങ്ങോട്ട് വിളിക്കലാന്ന്.
ആയിക്കോട്ടെ.
അമ്മ ഇങ്ങ് വാ.
ബിച്ചു അങ്ങനെ ഇവിടെ എത്തിപ്പെട്ടത് എങ്ങനെയാ?
ഞാൻ എത്തിപ്പെട്ട നമ്മളെ ചങ്ങായിമാരുണ്ട്, സുഹൃത്തുമാരുണ്ട്, ഇങ്ങനെ ഒരു ജോലിക്ക് വേണ്ടിയിട്ട് വന്നതാ.
വന്ന്.
അതെ.
അങ്ങനെ നാട്ടിൽ നിന്നെല്ലാം അങ്ങനെ ചുറ്റി അടിച്ച് എല്ലാവരും അന്വേഷിച്ചായി. സ്വന്തമായി ഒരു നാട്ടിലെത്തി.
അതെ.
കല്യാണം കഴിച്ചു, വീടെടുത്തു.
അതെ.
അല്ലേ?
അതെ.
രണ്ട് മക്കളായി.
രണ്ട് മക്കളായി.
ഇപ്പം രണ്ട് മക്കളും പഠിക്കുന്നു.
പഠിക്കുന്നുണ്ട്.
ഭാര്യ ജോലിക്കാരൻ ഇല്ല.
ഇല്ല, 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 ജോലിക്കൊന്നും പോയിട്ടില്ല, ഇല്ല.
അതുകൊണ്ട് നല്ല നിലയിൽ അങ്ങനെ പോകുന്നു അല്ലേ?
അങ്ങനെ പോകുന്നു.
അതുപോലെ മുന്നോട്ട് പോട്ടെ.
അതെ.
എപ്പോഴും അങ്ങനെ മുന്നോട്ട് പോട്ടെ. പിന്നെ ഇങ്ങനെ ഗുണ്ടിന്റെ പരിപാടിക്കും പോക്കുണ്ട്.
ഉണ്ട്, ഉണ്ട്, ഉണ്ട്. ഗുണ്ട് മെയിനായിട്ട്.
മെയിനായിട്ട് അതല്ലേ, അല്ലേ?
അതെ.
ഇപ്പം കുറച്ചായി എടുക്കാത്ത അല്ലേ?
ഇപ്പോൾ കുറച്ചായി.
കുറച്ചായി. പിന്നെ അതിനിടയ്ക്ക് സിനിമക്കും പോയില്ലേ?
അതെ, സിനിമയ്ക്ക് പോയി.
നല്ല
ആ സിനിമയ്ക്ക് പോയ സമയത്തിൽ അവർ ഒരു ഷോർട്ട് ഫിലിം തുടങ്ങി. അതിലെനിക്ക് ആ കറക്റ്റ് ടൈമിൽ പോവുകയും ചെയ്തു.
പോവുകയും ചെയ്തു. അന്നേരം
പിന്നെ വന്നിട്ട് എന്നാലും ശരിയൊരു ഷോർട്ട് ഇട്ടുന്നെ.
അതെ.
ബിച്ചു ആ സിനിമയിലേക്ക് എങ്ങനെ എത്തിനി?
സിനിമയിലെ പറഞ്ഞാൽ ഗുണ്ടുലെ ഇങ്ങനെ അഭിനയിച്ചിട്ട് പിന്നെ ആ ഗുണ്ടു ടീമാണോ അജിത്താണോ എൻ്റെ മെയിൻ കാരണം. അജിത്തിനെ വിളിച്ചിട്ട് അവരെ ആക്കിയത്.
ഇനിയിപ്പോ ഒരു ഇത് കിട്ടിയില്ലേ, ഇപ്പൊ ആദ്യം എന്താ അല്ലേ, അങ്ങനെയല്ലേ കേറുവാ.
ബിച്ചു ഭായിക്ക് ചെയ്യാൻ ഏറ്റവും കൂടുതൽ എളുപ്പമുള്ള എന്നാ വേഷം?
വേഷം പറഞ്ഞാൽ ഇപ്പോൾ അങ്ങനെ വലിയ ബുദ്ധിമുട്ടില്ല, നല്ല വേഷം ഇപ്പൊ അതെ.
പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ
ഇപ്പോൾ വലിയ ബുദ്ധിമുട്ടായിട്ടൊന്നുമില്ല.
സിനിമയില് പിന്നെ ഹിന്ദിക്കാരനായിട്ട് തന്നെ അഭിനയിച്ചല്ലേ?
അഭിനയിച്ചു. അതെ.
ഞാൻ സിനിമ കണ്ടിട്ട് നല്ല സിനിമയാണ്. പിന്നെ ബസ്സിന് കല്ലെറിഞ്ഞേ.
അതെ, KSRTC ബസ്സിന് കല്ല്.
KSRTC ബസ്സിന് കല്ലെറിഞ്ഞിട്ട് ബിച്ചു ഭായി ഹിന്ദിക്കാരനാന്ന് പറഞ്ഞിട്ട് പിടിക്കൂ. അങ്ങനെ പെരുമ്പാവൂരുള്ള പറഞ്ഞിട്ട് ബിച്ചു ഭായിന്റെ ഒരു മാസ് എൻട്രി അല്ലേ?
അതെ, ഒന്ന് അടിപൊളിയല്ലേ?
നമ്മളെ ഇന്നലത്തെ മിഞ്ഞാന്നത്തെ മനോരമ പത്രത്തില് മെട്രോ മനോരമ എന്നിട്ട് ഇതുണ്ട് മനോരമേന്റെ. അപ്പൊ അതില് ബിച്ചു ഭായിനെ പറ്റി ക്ലിപ്പിങ്സും വാർത്തകളെല്ലാം ഉണ്ട് അല്ലേ?
അതെ.
എന്നിട്ട് ഇപ്പൊ നാട്ടിലെങ്ങനെയാ? അതായത് ഈ നാട് നമ്മൾ ഇപ്പൊ താമസിക്കുന്നത് പുന്നാടാണ്.
ഇരിട്ടി പുന്നാട്.
എവിടെയാ നിങ്ങളെ നാട്ടിന്റെ പേര്?
പടയങ്കാട്.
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 പടയങ്കാട് എന്ന് പറഞ്ഞ പുന്നാടുള്ള സ്ഥലത്താണ് ബിച്ചുഭായി ഇപ്പൊ കുടുംബസമേതം താമസിക്കുന്നത്. അപ്പൊ ഈ നാട്ടിൽ ഇറങ്ങിക്കഴിഞ്ഞാല് ഇപ്പൊ ഒരു ഇതെല്ലാം കൊണ്ട്
അതെ. പിന്നെ നല്ല അല്ല, ഇപ്പൊ നാട്ടുകാരെല്ലാം ടൗൺ വലിയ നാട്ടിലെല്ലാം എന്റെ പോസ്റ്റർ അടിച്ചിട്ട് നല്ല അഭിപ്രായം, എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്.
അല്ല. നല്ല
അതെ.
എല്ലാവരും നല്ല അഭിപ്രായം പറയും.
നല്ല അഭിപ്രായം.
നല്ല പ്രോത്സാഹനമാണ് അല്ലേ?
നല്ല എല്ലാവരും സപ്പോർട്ടാണ്.
സപ്പോർട്ടാണ്.
എല്ലാ നാട്ടുകാരെല്ലാവരും.
അതുപോലെ അവിടെ പിന്നെ ഗുണ്ടിലെ കൂടി വന്ന് ആണെങ്കിലും ഇപ്പൊ ഒരു പശ എന്ന് പറഞ്ഞൊരു ടീം ഉണ്ടല്ലേ?
ഉണ്ട്, ഉണ്ട്.
രാജീവാട്ടെ സുധീർ.
സുധീവേട്ടൻ.
അപ്പൊ അവരുടെ ടീമിലും ബിച്ചു പോയി അത്യാവശ്യം വീഡിയോസ് ചെയ്യുന്നുണ്ട്. അവരെ നാട് ആടിയതല്ലേ?
അതെ.
പടയങ്കാട്.
അതെ, സുധീരൻ നല്ല അയൽപക്കമാണ്.
അയൽവക്കാന്ന്.
എന്റെ കാര്യം ഉണ്ടെങ്കിൽ അവരോട് ഞാൻ ചോദിക്കും, പറയും.
ചോദിക്കും.
നല്ല യോജിപ്പിൽ അങ്ങനെ പോകുന്നുണ്ട് അല്ലേ?
അതെ, അതെ, വളരെ നമ്മളെ നാട്ടിലെ ഒരു ചങ്ങായി നിങ്ങൾക്കറിയോ സുമേഷ്?
സുമേഷ്, സുമേഷ് എനിക്കറിയാം.
എന്തോ കാര്യം ഉണ്ടെങ്കിലും ഞാൻ അവരോട് ചോദിക്കും.
സുമേഷ്, സുമേഷ് അത്യാവശ്യം ഒരു ഡയറക്ടർ കൂടിയാണ്, വീഡിയോസ് എല്ലാം ചെയ്യുന്നതാണ്.
അതെ.
അപ്പോൾ എല്ലാം ചോദിച്ചിട്ടാണ് ചെയ്യുക.
അതെ.
അപ്പൊ നാട്ടില് ഇനിയിപ്പോ അടുത്ത ആഴ്ച ഒരു സ്വീകരണം ഉണ്ടെന്ന് പറയുന്നുണ്ടല്ലോ.
അതെ, ഉണ്ട് ഉണ്ട്.
ഉണ്ട് അല്ലേ?
ഉണ്ട്, ഉണ്ട്.
ക്ലബിന്റെ വക ചേട്ടാ, ക്ലബിന്റെ വക ഒരു സ്വീകരണം എല്ലാം കൊടുത്തിട്ട് അടിച്ചുപൊളി ആക്കലാണ്.
എന്നിട്ടാ ബിച്ചു.
ഇനിയിപ്പോ പിടിച്ചാ കിട്ടൂല.
പിടിച്ചാ കിട്ടൂല. അങ്ങനെ കേറട്ടെ, മുന്നേറി മുന്നേറി മക്കൾക്കൊരു സന്തോഷായി,
മുന്നേറി പോട്ട്.
ആയിക്കോട്ടെ.
ഭാര്യക്കൊരു സന്തോഷായി, എല്ലാവർക്കും.
എല്ലാവരും ഇപ്പം ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
ഹാപ്പി.
അപ്പൊ ബിച്ചു സ്വന്തം വീട്ടിൽ നിന്ന് ഇതേപോലെ വീഡിയോസ് എല്ലാം ചെയ്യാൻ പോകുമ്പോ എങ്ങനെയാ മക്കളും ഭാര്യയെല്ലാം എങ്ങനെയാ?
അവർക്കിങ്ങനെ ഒന്നും പ്രശ്നമില്ല.
നല്ല കട്ട സപ്പോർട്ട്.
നല്ല കട്ട സപ്പോർട്ടാ.
മക്കളായാലും വൈഫായാലും അവരൊന്നും ചെയ്യാം, അഭിനയിക്കുകയൊന്നും ചെയ്യാം?
വൈഫായാലും നല്ല സപ്പോർട്ട്. ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ചെയ്യില്ല. മോന് ഉണ്ടായിനി പണ്ടേ. മോന് പണ്ടേ മറ്റേ അതിന് കേരള ഹാൻസം കേരള അങ്ങനെ പരിപാടി പോയിനി.
അങ്ങനെ പറഞ്ഞിട്ട് പോക്കുണ്ട്.
പോക്കുണ്ടായിനി.
വൈഫ് ഒന്നുമില്ല?
ഇല്ല ഇല്ല, വൈഫ് ഇല്ല ഇല്ല ഇല്ല.
വൈഫിന് ജോലിയൊന്നുമില്ലല്ലോ? ജോലി എന്താ വീട്ടമ്മയായിട്ട് നിൽക്കുന്നു. പിന്നെ അതുപോലെ ബിച്ചു ഇപ്പൊ എന്നാ ജോലി എന്നാ ചെയ്യുന്നത്?
അങ്ങനെ അങ്ങനെ ജോലിന്റെ കണക്കൊന്നുമില്ല. കിട്ടുന്ന പണി എന്നാ കിട്ടുന്ന
കിട്ടുന്ന പണി എന്തായാലും എടുക്കും.
എന്ത് പണിയായാലും ഇന്നേ പണിയൊന്നും
എന്ത് പണി കിട്ടുന്നത്. ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ കണക്കൊന്നും.
അപ്പൊ രാവിലെ ആരാ പിന്നെ കൊള്ളി കൊണ്ടോ വിറക് കൊണ്ടുപോയാൽ വിളിച്ചു കഴിഞ്ഞാൽ അതിന് പോകും.
ആടെ പോകും.
പിന്നെ
കല്ല് കയറ്റാൻ, കല്ല് എടുക്കാൻ, കല്ല് വെക്കാൻ.
എല്ലാ ജോലിയും.
അല്ല, അല്ല.
അതുകൊണ്ട് ഒരു പണി മാത്രമല്ലല്ലോ, എല്ലാ പണിയും അറിയാം.
അപ്പൊ ഇവനെന്തോ ചോദിക്കാനുണ്ട്, ചോദിക്കട്ടെ.
ആ.
ബിച്ചു
ഏതൊക്കെ സിനിമയിലാണ് അഭിനയിച്ചത്?
ഞാനിപ്പോ ഇത് മൂന്നാമത്തെ സിനിമയാണ്.
മൂന്നാമത്തെ സിനിമ.
ഫസ്റ്റ് ഞാൻ ചെയ്തിന് അൻപോട് കൺമണി പറഞ്ഞിട്ട്.
അൻപോട് കൺമണി.
അർജുൻ അശോകൻ, ഹരിശ്രീ അശോകൻ മോന്റെ.
ഞാൻ കണ്ടു. അതിന് ചെറിയൊരു വേഷമുണ്ട്. നമ്മളെ ശശിയേട്ടനുണ്ടായിരുന്നു.
അതെ, ചെറിയ ഒരു വേഷം.
അർജുൻ അശോകൻ.
പിന്നെ അജു വർഗീസിന്റെ സിനിമ പെണ്ണ് കേസ് പറഞ്ഞിട്ട്.
പെണ്ണ് കേസ്.
അത് റിലീസായിട്ടില്ല.
റിലീസായില്ല.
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 റിലീസായിട്ടില്ല.
പിന്നെ ഇന്നസെന്റ്.
പിന്നെ ഇപ്പോ മൂന്നാമത്തെ ഇന്നസെന്റ്.
മൂന്നാമത്തെ പടമാണല്ലേ?
ഇനിയിപ്പോ ഇനിയും കുറെ പടം വരാനുണ്ട്. അല്ല, അണിയറയില് ചെയ്യുന്നുണ്ട് അല്ലേ?
ഇനി അടുത്ത മാസം തുടങ്ങുന്നു.
അടുത്ത മാസം തുടങ്ങുന്ന പടത്തില് വിളിച്ചിട്ടുണ്ട്. അങ്ങനെ ബിച്ചു ഭായി
കൊടുങ്ങല്ലൂർ ലൊക്കേഷൻ കണ്ടിന്.
തിരക്കിൽ നിന്ന് തിരക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കലാണ്.
അതാ പറഞ്ഞത്.
അപ്പൊ അല്ല, നാട്ടിൽ പോണോന്നില്ലേ, ആഗ്രഹമില്ലേ?
നാട്ടിൽ പോകണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ ഇപ്പൊ പിള്ളേരെല്ലാം ഇങ്ങനെ പഠിക്കണ.
അത് പോകാനപ്പോ ഇനി
ഇനി എല്ലാം നല്ല നിലയിലെത്തി ആയിട്ടാകുമ്പോ അല്ലേ?
ഫാമിലി ആയിട്ട്, അതെ.
ഫാമിലിയും മക്കളെയും
സിനിമാ താരമായിട്ട് അമിതാഭ് ബച്ചനെ പോലെ കൂളിംഗ് ഗ്ലാസ് ഇട്ട് പാടുക. ബിച്ചു നല്ല പാട്ടെല്ലാം പാടുമെന്ന് പറഞ്ഞല്ലോ.
ഇല്ല, അപ്പൊ അങ്ങനെ പാടണു പാടില്ല.
പക്ഷെ നമ്മ കൂമ്പാള മീഡിയക്ക് വേണ്ടിയിട്ട് ഒരു പാട്ട് പാടിക്കഴിഞ്ഞാല് നല്ലതാണ്. ഏത് പാട്ടാ പാടുക?
എനിക്കിങ്ങനെ പാടണം പാടാനില്ല, രണ്ട് വാക്ക് മാത്രം.
രണ്ട് വരി പാട്ട്.
അത്രേ വേണ്ടൂ. അത്ര മതി.
എന്റെ മോളെ വിട്ട്.
നോറേ, നോറേ.
ഇങ്ങ് വാ.
ഇങ്ങ് വാ.
ഇങ്ങ് വാ.
നോറേ.
ഇങ്ങ് വാ.
നോറ, ഇങ്ങ് വാ. ഇത് പാട്ട് പാടാനും വാ. നോറേ.
ബിച്ചുമാമ വിളിക്കുന്ന.
വേം വാ. വേം വാ. നീ പാടണ്ട.
നീ പാടണ്ട, ബിച്ചുമാമൻ പാടുവേ. ബിച്ചുമാമനോട് പാടാൻ പറ.
പാടട്ടെ?
പാടുന്ന പറ.
എനിക്കറിയില്ല, രണ്ട് വാക്കേ പറയില്ല.
രണ്ടോ, രണ്ടോ.
പാടുന്ന പറ.
പാടണോ? പാട്ടെ?
പാടിക്കോ.
പാടട്ടെ? ഒന്ന് കാണുക എന്ത് രസം, ഒന്ന് മിണ്ടുക എന്ത് രസം, തൊട്ടു നോക്കുക എന്ത് രസം, ഉമ്മ വെക്കുക എന്ത് രസം, കവിളിമുല്ലോവ എന്ത് രസം, എന്ത് രസം. എത്ര?
അല്ല, മലയാളം പാട്ട് പഠിച്ചല്ലേ?
അറിയാം.
അറിയാം. പക്ഷെ അതായത് മലയാളം അറിയാത്തവര് മലയാളത്തിൽ പാട്ട് പാടുമ്പോൾ കേൾക്കാൻ രസാ.
നല്ല.
അല്ലേ? ഇപ്പൊ തമിഴില് ഉള്ള ആൾക്കാരായാലും ഹിന്ദിയിലെ ആൾക്കാരായാലും അത് മലയാളം പറയുമ്പോ അത് വേറൊരു രസാ കേൾക്കാൻ.
തന്നെ രസാ.
അവരെ വർത്താനം കേൾക്കാനും രസാ.
അത് ബിച്ചുവിനെ അറിയാം, ഒക്കെ പഠിച്ചിട്ടാണ് പാടാതെ.
ഇല്ല, എങ്ങനെ അറിയില്ല.
അപ്പൊ ഇവിടെ വന്നിട്ട് ഭാഷയെല്ലാം പെട്ടെന്ന് പഠിച്ചിനാ?
കുറച്ചും അങ്ങനെ പെട്ടെന്ന് പഠിച്ചിനെ.
പറഞ്ഞ്
എനിക്ക് വലിയ അങ്ങനെ പഠിക്കാൻ എന്തല്ലോ, ഇപ്പൊ ജോലി ചെയ്യുന്ന കാര്യമായാലും എനിക്ക് 2 വർഷം എന്തോ പണി കണ്ടാ മതി, അപ്പോഴേക്ക് ഞാൻ ചെയ്യും.
ചെയ്തോളും.
ചെയ്യും.
അതാ നല്ലേ.
എനിക്ക് എത്ര ഇരിയുണ്ട്.
അപ്പൊ ആദ്യമായിട്ട് ആസാമിൽ നിന്ന് ഇങ്ങോട്ട് വന്നേരോ പിന്നെ ആദ്യം ഫസ്റ്റ് എവിടെയാ കേരളത്തിൽ എവിടെയായിരുന്നു?
ഫസ്റ്റ് നോലെ പാലക്കാട് വന്നേ.
പാലക്കാട് വന്നു.
പാലക്കാട് വന്നേ. ആ ദിവസം കുറേ കറങ്ങി. ആ ദിവസം പിന്നെ തമിഴ്നാട് പോയി.
തമിഴ്നാട് പോയി.
തമിഴ്നാട് പോയി, പിന്നെ മൈസൂർ പോയി.
മൈസൂർ.
മൈസൂർ, ഹാസൻ.
അവസാനം ഇരിട്ടിയിലൊക്കെ എത്തി.
പെരുമ്പാവൂർ.
ഞാൻ വളപട്ടണമായിരുന്നു.
വളപട്ടണം.
വളപട്ടണത്തിണ്ടായിരുന്നു.
ആ, വളപട്ടണം.
വളപട്ടണത്തിന് അപ്പുറക്ക് ഞാൻ പ്ലൈവുഡ് കമ്പനിയിൽ ജോലി ചെയ്യുന്നു ആദ്യം ഫസ്റ്റ്. ആദ്യം നമ്മളെ പണി പ്ലൈവുഡ് തന്നെ.
പ്ലൈവുഡ് കമ്പനി.
അപ്പോൾ നമ്മളെ മട്ടന്നൂർ കല്ലൂർ മില്ലിൽ അവിടെ ആൾ വേണം പറഞ്ഞിട്ട് മുതലാളി അന്വേഷിക്കുമ്പോൾ നമ്മളെ ഒരു ദിവസം ഇങ്ങനെ കൂട്ടി കൊണ്ടുവന്ന് അപ്പോൾ പണി എടുക്കാൻ പറഞ്ഞു. പണി ഇട്ട് കാണിച്ച് ആ സമയത്തിൽ നമ്മളെ പ്ലൈവുഡ് ഉണ്ടാക്കുന്നതാണ്.
വളപട്ടണം പ്ലൈവുഡെല്ലാം പേര് കേട്ട പ്ലൈവുഡാണ്.
ഇത് കമ്പോസർ പണി പ്ലൈവുഡ് ഉണ്ടാക്കലാണ് മെയിൻ. അപ്പോൾ നമ്മളെ സെറ്റിങ്സ് മെയിൻ പറയും, മെയിൻ പണിക്കാരാണ് അല്ലേ. എന്നെ ഇത് ആക്കാൻ പറഞ്ഞ കണിക്കാൻ പറഞ്ഞ പണിയെല്ലാം ഇട്ട് കാണിച്ച് അവർക്ക് ഇഷ്ടപ്പെട്ടു.
അങ്ങനെ കേരളം മൊത്തം കറങ്ങി, കേരളവും മൈസൂരും തമിഴ്നാട്ടിലും കറങ്ങി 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 അവസാനം ഇരിട്ടി പുന്നാട് പറയാനുണ്ട പറയങ്കാട് എന്ന സ്ഥലത്ത് ബിച്ചുഭായി എത്തി.
പറയങ്കാട്.
അവിടെ ഭാര്യയും കൂട്ടുകാരും ഇപ്പോൾ സന്തോഷത്തോടെ താമസിക്കുന്നു. അങ്ങനെ ഗുണ്ടിലേക്ക് കൂടി കയറി സിനിമയിലെത്തി, സിനിമാ നടനായി. ഇനിയിപ്പോ കണ്ടിട്ട് ഹിന്ദിക്ക സിനിമയിൽ വിളിക്കട്ടെ അല്ലേ?
അതെ.
അത് ഹിന്ദിയിലെ സിനിമ വിളിച്ചാൽ എളുപ്പമായിരിക്കും അല്ല? ഭാഷയുടെ ഓർമ്മയുണ്ട് ഇപ്പോ?
ഓ, ഭാഷ.
ആസാമീസ് ഭാഷ ഈ ആസാം
ഓ,
അവര് പഠിച്ച ഭാഷ മറക്കൂല അങ്ങനെ.
ഈ ആസാമീസ് ഭാഷയിൽ പിന്നെ നമ്മള് തുമാരാ നാം ക്യാ ഹേ?
അത് ഹിന്ദി.
ഹിന്ദി. ആസാമീസ്.
ആസാമിലെ പറഞ്ഞ തുമാർ നാം കി.
തുമാരാ നാം കി.
തുമാർ നാം കി.
തുമാരാ നാം കി.
തുമാരാ അല്ല, തുമാർ.
തുമാർ.
തുമാർ നാം കി.
തുമാർ നാം കി. അതായത് ഹിന്ദിയുടെ ടച്ച് ഉണ്ട്.
ഹിന്ദി ശരിയാ ടച്ച് ആണ്.
ഹിന്ദി പഠിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും അല്ലേ?
പഠിക്കും. മനസ്സിലാവും, മനസ്സിലാവും.
പിന്നെ ആസാമിലെല്ലാം നിങ്ങൾ സാധാരണ ഫുഡെല്ലാം ആയിരിക്കും?
പൊതുവെ നമ്മൾ മൂന്ന് നേരം അരി ഭക്ഷണം തന്നെയാണ്, ചോറ് തന്നെയാണ്.
അവിടെ അരി ഭക്ഷണം തന്നെ.
ചോറ് തന്നെ, മൂന്ന് നേരം ചോറാണ്.
അവിടെ ചപ്പാത്തി അല്ല?
ഇല്ല ഇല്ല, നമ്മളെ മൂന്ന് നേരം ചോറ് തന്നെ.
അവിടെ ചായത്തോട്ടത്തിന്റെ ഇതല്ലേ, ചായപ്പൊടിന്റെ കേന്ദ്രമല്ലേ ആസാം?
ഉണ്ട്.
ആസാമിലാണ് ഏറ്റവും കൂടുതൽ തേയില കൃഷി ചെയ്യുന്ന സ്ഥലം ഇന്ത്യയിൽ.
ആസാം ആപ്പിൾ, ആസാം ആപ്പിൾ.
ഇതാണ്. അപ്പൊ ഇങ്ങനെയല്ല നമ്മളെ ബിച്ചുബായിന്റെ വിശേഷങ്ങള്. അപ്പൊ അങ്ങനെ അല്ലേ?
നാട്ടിൽ നിന്ന് ഇവിടെ വന്നിട്ട് പിന്നെ ഭക്ഷണമെല്ലാം മാറ്റം മാറ്റം വന്നിട്ടുണ്ടാവില്ലേ?
ഫസ്റ്റ് ആദ്യമായിട്ട് ഇങ്ങനെ ഉണ്ടായിന്. ആദ്യമായിട്ട് നമ്മളെ കറിയെല്ലാം വെളിച്ചെണ്ണ, നമ്മളെ അവിടെ വെളിച്ചെണ്ണ ഇല്ല, വെളിച്ചെണ്ണ ഉണ്ട്, വെളിച്ചെണ്ണ ഉണ്ട്.
ഈ കടുകെണ്ണ.
ഇത് കറിക്ക് ഉപയോഗിക്കുന്നില്ല, നമ്മളെ കടുകെണ്ണ.
അല്ലേ? കടുകെണ്ണ.
കടുകെണ്ണ.
കടുകെണ്ണ ഉപയോഗിക്കുക.
ഫസ്റ്റ് വരുമ്പോൾ ഭക്ഷണം ചെറിയ ബുദ്ധിമുട്ടാണ്. വെളിച്ചെണ്ണ ചോയ നമുക്ക് പെരുക്കില്ല.
ശരിക്കും നല്ല നാടേതാ, കേരളമാണോ ആസാമാണോ? അതിപ്പോ സ്വന്തം നാട് തന്നെയാന്ന് എല്ലാവർക്കും അല്ലേ?
അല്ല, അങ്ങനെയല്ല. എന്റെ കണക്കിലല്ല, നമ്മളെ സ്വയം നല്ല ഉണ്ടെങ്കിൽ ഏവരും പോയി ജീവിക്കുക.
എവിടെയും പോയി ജീവിക്കുക, അതാണ്.
ഇപ്പൊ നാട്ടിലെ ഭക്ഷണമെല്ലാം ശരിയായി.
ഇപ്പൊ എല്ലാം ഓക്കെ.
എല്ലാം ജോലിക്ക് കൊടുക്കെല്ലാം കഴിച്ചിട്ടും തിന്നിട്ടും എല്ലാം.
എല്ലാം കുഴപ്പമില്ല, ഇനി എല്ലാം കുഴപ്പമില്ല.
രാവിലെ ദോശ, ചായ അല്ലേ, പുട്ട് അല്ലേ?
അതെ.
അങ്ങനെ തന്നെ ആയിരിക്കില്ലേ വീട്ടിൽ?
അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ.
എല്ലാം പഠിച്ചില്ലേ?
എല്ലാം.
ഭാര്യ മലയാളിയല്ലേ?
ആ, ഭാര്യ, അതെ, ഭാര്യ മലയാളി, അതുകൊണ്ട് എല്ലാം പഠിച്ചിട്ടില്ലേ ഓള്? ശരിയാ.
അപ്പൊ നമുക്കിത് വൈൻഡപ്പ് ചെയ്യാം.
നിങ്ങൾ സ്നേഹിച്ചിട്ടൊന്നല്ലല്ലോ?
ആ, സ്നേഹിച്ചിട്ട് കഴിച്ചു.
അതെ.
അല്ല, അതും കൂടി ആ കഥയും കൂടി പറയണം. മിച്ചു സ്നേഹിച്ച് വെച്ചവരാ അതെ.
സ്നേഹിച്ച
അതെങ്ങനെ? അത് ആ കഥ കൂടി കേൾക്കട്ടെ.
അതെ.
ആ കഥ പറഞ്ഞ ഞാൻ ഇപ്പോൾ പറഞ്ഞില്ലേ, മട്ടന്നൂർ കല്ലൂടെ ഒരു കമ്പനിയിൽ പണിയെടുക്കുന്നത്. അവരെ എൻ്റെ വൈഫ് പണിക്ക് വന്നേനു. അവരെ തന്നെ <laughs> സ്നേഹിച്ച്.
ആടുന്ന് കണ്ട് കണ്ട് അങ്ങനെ സ്നേഹിച്ച് കഴിച്ചു കേട്ടാ.
അങ്ങനെ സ്നേഹിച്ചില്ലേ?
അങ്ങനെ ആസാമിന്ന് വന്ന് കേരളത്തിൽ വന്നിട്ട് ഈടുന്ന് പ്രേമിച്ച് കല്യാണം കഴിച്ചു.
അതന്നെ ഒരു ഭാഗ്യല്ലേ അല്ലേ?
ഇപ്പൊ ഈടിയുള്ള ആൾക്കാർക്ക് പെണ്ണ് കിട്ടുന്നില്ല. ഇപ്പൊ ഈടിയുള്ള ആൾക്കാർ പെണ്ണ് കിട്ടായിരിക്കും നിക്കലാ.
അതന്നെ.
അന്നേരമാണ് ഒരു ആള് വന്നിട്ട് അങ്ങന്ന് വന്നിട്ട് ഈടുന്ന്.
നാട്ടുകാർക്ക് പെണ്ണ് കിട്ടുന്നില്ല ഇപ്പൊ.
അപ്പൊ
അതെ, ഒരു കാര്യം ഇങ്ങനെ പറയാനില്ല, ജന്മം മൃത്യും വിവാഹം അതൊന്നും പറയാൻ പറ്റില്ല. ഇവരെ ആർക്ക് ഇവരെ
അതെ അതെ,
ഒന്നും പറയാൻ പറ്റില്ല.
അതെ, ആരെ ഇവരെ മരിക്കുക, ആരെ എങ്ങനെ, അതെ, ആ മൂന്ന് സ്ഥലം ഇങ്ങനെ ഒന്നും പറയാൻ
ഒന്നും പറയാൻ. അതെ.
അങ്ങനെ അടങ്ങിക്ക് അടങ്ങിക്ക്.
പറ്റില്ല.
അപ്പോ ഏതായാലും നമ്മളെ ഗുണ്ടിലെ കൂടി വന്നിട്ട് ഇങ്ങനെ പ്രശസ്തിയിൽ നിന്ന് പ്രശസ്തിയിലേക്ക് പോകുന്ന ബിച്ചുവിന് ഇനിയും കൂടുതൽ അവസരങ്ങൾ കിട്ടട്ടെ അല്ലേ എന്ന്
ആ, പോന്ന ബിച്ചുവിന് മുന്നോട്ട് മുന്നോട്ട് പോട്ടെ.
എന്ന്
അതിന് നമ്മൾ സപ്പോർട്ട് തന്നെയാണ് നമുക്ക് അല്ലേ?
അതെ, എല്ലാവരും സപ്പോർട്ട്, എല്ലാവരും സപ്പോർട്ട് വേണം.
എല്ലാരും സപ്പോർട്ട് എല്ലാവർക്കും ഉണ്ട്.
സപ്പോർട്ടല്ലേ, നാട്ടുകാരെല്ലാം സപ്പോർട്ട് ഉണ്ടല്ലോ.
എല്ലാ സപ്പോർട്ട് ഉണ്ടോ, സപ്പോർട്ട്.
അപ്പോ കൂടുതൽ വിവരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ബൈ.